ഇന്നത്തെ ടാസ്കിനകത്ത് ശരിക്കും പറഞ്ഞ അർജുൻ ജിന്റോ അല്ലെങ്കിൽ ജിന്റോയിനെ അർജുൻ അവിടെ ഭയങ്കരമായ കയ്യേറ്റം ചെയ്തോ, ഫിസിക്കലായിട്ട് അറ്റാക്ക് ചെയ്തോ, കഴുത്തി പിടിച്ച് വലിച്ചോ, മുഖത്ത് പിടിച്ച് വലിച്ചോ, എന്താണ് ശരിക്കും നടന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ഇന്നത്തെ ടാസ്ക് അറിയാലോ, കുറെ പാവകളെ കൊടുത്തിട്ട് ഓരോ ടീമിനും ഓരോ പാവ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാവർക്കും പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. ജിന്റോയുടെ ടീമിനെ ജിന്റോയുടെ ടീമും പവർ ടീമുമായിട്ട് കുറച്ചൊന്ന് ഒരു അലയൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നെക്സ്റ്റ് ടീമിനെ ഇതാക്കാം എന്ന് പറഞ്ഞ് ടാർഗറ്റ് ചെയ്യാം, അതായത് ഗബ്രിയുടെ ടീമിനെ. പക്ഷേ ബസർ അടിച്ചപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടെ ജിന്റോ നെക്സ്റ്റ് ടീമിന്റെ അടുത്തേക്ക് പോയി. ജിന്റോ മാത്രം, ജിന്റോയും ഋഷിയും ഉണ്ടായിരുന്നു അപ്പുറത്തെ ടണലിന്റെ ഋഷിയും ഉണ്ടായിരുന്നു. നെക്സ്റ്റ് ടീം എവിടെ കൊണ്ടാണ് പാവയെ വെച്ചിരുന്നത്? സ്മോക്കിംഗ് ഏരിയക്കകത്താണ് വെച്ചിരുന്നത് പാവേനെ. എന്നിട്ട് ഗബ്രിയും അതേപോലെ തന്നെ അർജുനും ഉണ്ടായിരുന്നു അവിടെ അതിനകത്ത്. അപ്സര പുറത്ത് ശരണ്യയുടെ അടുത്തേക്കാണ്, അകത്തേക്കാണ് കയറി വന്നത് അപ്സര. അപ്പോ അതിനകത്ത് ജിന്റോ ഉണ്ടായിരുന്നില്ല. കിച്ചൺ ഏരിയയിലാണ് ജാസ്മിനും അൻസിബയും ശ്രീതുവും നിന്നത്. ജാസ്മിന്റെ കയ്യിലായിരുന്നു പാവ ഇരുന്നത്. ശ്രീതുവും അൻസിബയും പുറത്തിങ്ങനെ അതിനെ തടയാൻ വേണ്ടി നിന്നു. ഉടനെ തന്നെ നന്ദന എന്തെന്നറിഞ്ഞൂടാ, ആ കുട്ടി മനഃപൂർവ്വം വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു ചതിയായിട്ട്, അതായത് പറഞ്ഞ വാക്ക് തെറ്റിച്ചിട്ട്, അലയൻസ് തെറ്റിച്ചിട്ട് ഗെയിമിന് വേണ്ടി കളിക്കാൻ വേണ്ടി പാട്ടും പാടി നേരെ എങ്ങോട്ടേക്ക് വന്നു? നമ്മുടെ ജാസ്മിന്റെ അടുത്തേക്ക് വന്നു. ആദ്യം തന്നെ ശ്രീതുവിനെ അൻസിബേനെയും കയറി പിടിച്ചു. അതിന്റെ ഇടയിൽ, ആ അറ്റാക്കിന്റെ ഇടയിലാണ് നേരെ അപ്സര ചാടിക്കേറിയത്. ആ സമയത്താണ് ജിന്റോ അവിടെ അടി നടക്കുന്നത്. എവിടെ? സ്മോക്കിംഗ് ഏരിയയിൽ. സ്മോക്കിംഗ് ഏരിയയിൽ എനിക്ക് തോന്നുന്നു ഗബ്രി അർജുനും ഉണ്ടായിരുന്നു. അതിനകത്ത് പാവയെ വെച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കുന്നു. അതിന്റെ പുറത്ത് ഋഷിയും, ഋഷി ടണൽ ടീമിലെയാണ്, ജിന്റോയും ഉണ്ട്. അവർ തമ്മിൽ ഭയങ്കരമായ അവിടെ ഇങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തു. ജിന്റോയിനെ അർജുനാണ് അറ്റാക്ക്, അറ്റാക്കല്ല ഇങ്ങനെ തടുക്കുന്നത്, ഡിഫൻസ് ചെയ്യുന്നത്, ഡിഫൻസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ജിന്റോനെ രണ്ട് ഷോൾഡറിലും അർജുൻ നന്നായിട്ട് ശക്തമായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഋഷീനെ അർജുൻ, അത് ഷോട്ട് ബാക്കിൽ നിന്നാണ് കാണിച്ചേക്കുന്നത്, ക്ലിയർ ഫ്രണ്ട് ഷോട്ടല്ല, ബാക്ക് ഷോട്ടാണ് കാണിച്ചത്. ആ ഋഷീനെ ഒറ്റ കൈ കൊണ്ട് കഴുത്തിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ആക്കുന്നുണ്ട്, ഇങ്ങനെ ആക്കുന്നുണ്ട്, ജസ്റ്റ് തള്ളുന്നുണ്ട്. അപ്പോഴാണ് ഗബ്രി പറയുന്നത് കഴുത്തിൽ കഴുത്തി പിടിക്കരുത്, കഴുത്തി പിടിക്കലെന്ന് പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ അവിടെ ഇപ്പുറത്ത് അപ്സര കയറിയിട്ട്, അപ്സരയും ഈ നന്ദനയും കൂടെ കയറിയിട്ട് നമ്മുടെ ഈ ജിന്റോയുടെ ടീമിലെ പാവേനെ കൊല്ലുന്നു. അങ്ങനെ കൊല്ലുമ്പോൾ ഉടനെ തന്നെ അത് അവസാനിക്കുന്നു. അപ്പോഴാണ് കൈവിടുന്നത്. അപ്പോൾ ഋഷി പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് കഴുത്തി പിടിക്കരുത്, കഴുത്തി പിടിക്കരുത്. ഇവിടെ ജിന്റോയുടെ രണ്ട് ഷോൾഡറിലുമാണ് അർജുൻ ശക്തമായി പിടിച്ചത്. ഷോൾഡറിൽ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയതാണ് തോന്നുന്നത്. ജിന്റോയ്ക്ക് ഇവിടെയാണ് പെയിൻ ആയിരുന്നതെന്ന്. അതായത് ജിന്റോയുടെ ഈ ഭാഗത്ത് പിടിച്ചതായിട്ട് ഞാൻ കണ്ടില്ല, മുഖത്ത് പിടിച്ചു എന്ന് ജിന്റോ പറയുന്നുണ്ട്. ഈ മത്സരം കഴിഞ്ഞിട്ട് ഈ ഫസ്റ്റ് റൗണ്ട് കഴിച്ചിട്ട് ജിന്റോ പറയുന്നുണ്ട് മുഖത്ത് തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മുഖത്ത് പിടിച്ചതായിട്ട് അവിടെ കാണിക്കുന്നത് നിങ്ങൾ കണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു, മുഖത്ത് പിടിച്ചതായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷെ രണ്ട് ഷോൾഡറിലും അർജുൻ ശക്തമായി പിടിച്ച് പുറത്തേക്ക് ഇടുന്നുണ്ടായിരുന്നു. അതേപോലെ നമ്മുടെ ഋഷീനെ കഴുത്തി പിടിക്കുന്നുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളാണ് ഡിഫൻസിന്റെ രീതിയിൽ അർജുൻ ചെയ്തത്. എല്ലാവരും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കലായിട്ട് തന്നെ ചെയ്യുന്നത്, ആരും തലോടിക്കൊണ്ട് നിൽക്കുന്നൊന്നുമില്ല. എല്ലാവരും അവിടെ ചെയ്യുന്നത്. നമ്മുടെ അപ്സരയും നന്ദനയും കയറി അങ്ങോട്ട് ഭയങ്കരമായി അറ്റാക്ക് ചെയ്തു. ആരെ? അൻസിബേനെയും ശ്രീതുവിനെയും ജാസ്മിനെയും ഭയങ്കരമായി അറ്റാക്ക് ചെയ്താണ് അവർ ഇതായിപ്പോയത്. അവർ വിചാരിച്ചിട്ടാണ് നന്ദനെ കയറി വരുന്നത്. അത് ചതി തന്നെയാണ്. എന്നിട്ട് നന്ദനെ തിരിച്ചു പോയിട്ട് സായിനോട് പറയുന്നു, നമ്മൾ ഡെന്നിന്റെ പൊട്ടിച്ചത്. അപ്പൊ സായി എന്ത് ഡെന്നിന്റെ പൊട്ടിച്ചത്, എന്നോട് നെസ്റ്റിന്റെ അടുത്ത് പോകാനല്ലേ പറഞ്ഞത്. അവിടെ നന്ദന ഒരു ഗെയിം കളിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ ഒരു ചതി പോലെ, അതായത് ആ വാക്ക് കൊടുത്തത് കളിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നിന്നിട്ട് ഒരു ജസ്റ്റ് ഒരു ഗെയിം കളിച്ചു നന്ദന അവിടെ. എന്നിട്ട് അടുത്ത ഇതിനകത്ത് അടുത്ത ഇതിനകത്ത് നേരെ അപ്പൊ അപ്സര പറയുന്നുണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ അകത്ത് പാവ വെച്ചതിന് രതീഷ് വന്ന് ഇവരോട് കാല് പിടിക്കുന്നുണ്ട്, മക്കളെ നീ പുറത്തെടുത്ത് വെക്ക്, ഇത് സ്മോക്കിംഗ് ഏരിയ ആണ്. അപ്പൊ ഋഷി അപ്പം അവിടെ നമ്മുടെ അർജുനും ആരാണ് ഗബ്രിയും പറഞ്ഞത് പറ്റത്തില്ല, നമുക്ക് വെക്കാൻ പറ്റത്തില്ല, സ്മോക്കിംഗ് ഏരിയയാണ്, റൂമല്ല, ക്ലോസ്ഡ് റൂമല്ല, ഓപ്പൺ സ്ഥലമാണ്. അയ്യോ നിങ്ങൾ പറയുന്ന കേക്ക്, നിങ്ങൾ പുറത്തെടുത്തൊന്ന് വെക്ക്, ഞാൻ ഗെയിമറല്ല, ഗെയിമറായിട്ടല്ല പറയുന്നത്, നിങ്ങൾ ഗെയിമറാണെങ്കിൽ എന്താണെങ്കിലും നമുക്കറിയണമെന്നൊക്കെ പറഞ്ഞ് രതീഷിനോട് ഇതാക്കുന്നത്. അപ്പോൾ രതീഷാണ് ഇത് മോണിറ്റർ ചെയ്യുന്നത്. രതീഷ് ഈ പുറത്ത് നടക്കുന്ന സംഭവം കണ്ടിട്ടില്ല, ജിൻഡോ ആയിട്ടുള്ള ഋഷിയായിട്ടുള്ള സംഭവം കണ്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞ ശേഷം പിന്നെ അടുത്ത ടാസ്ക്, അപ്പം ഇങ്ങനെ ഒരു ഇത് നടക്കുന്നുണ്ട്. അങ്ങനെ മറ്റേ എന്താ ഡെന്നിലെ പാവ മരിച്ചു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് കിച്ചണിലെ വഴക്ക് നടക്കുന്നത്. മറ്റേ ശരണ്യ ശരണ്യ ഓർഡർ ചെയ്യുന്നു, ചായ കാപ്പി മാറ്റി നമുക്ക് മുട്ട ചെയ്യുന്നൊക്കെ പറയുമ്പോൾ സൗകര്യമില്ലെന്നൊക്കെ പറഞ്ഞ് ജാസ്മിനും ശ്രീതുവും അൻസിബയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പാത്രമില്ല, കട്ടൻ തേയില നിറഞ്ഞിരിക്കുകയാണ്, ആ സംഭവങ്ങളൊക്കെ. അത് കഴിഞ്ഞ ശേഷമാണ് അപ്സര വന്നിട്ട് ശരണ്യയുടെ അടുത്ത് നിൽക്കുന്നത്. അതൊരു ഒരു അറ്റാക്ക് മോഡിൽ നിൽക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് ബസറടിക്കുന്നു, അപ്സര ശരണ്യനെ പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്സര ശരണ്യയെ പിടിക്കുന്നു. അപ്പോഴ് നന്ദന ഓടിപ്പോയിട്ട് നെസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അതിനകത്ത് ഇടിച്ച് കയറി ഋഷി അവിടെ പൊട്ടിച്ച് അകത്ത് കയറി ആ നന്ദനയാണ് ശരിക്കും പറഞ്ഞാൽ നെസ്റ്റിൻ്റെത് പൊട്ടിക്കുന്നത്. ഗബ്രിയുടെ ആ ഒരു ഇത് പൊട്ടിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് നെസ്റ്റ് ഔട്ടായി. അത് കഴിഞ്ഞ് ഋഷി ടണൽ ടീമും പവർ ടീമും കൂടിയുള്ളതാണ് അടുത്ത പെർഫോമൻസ്. ഇതിനകത്ത് നന്ദനേനെ ഇവർ ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യുന്നു. നന്ദനയാണ് ഇതിനകത്ത് ആളാണെന്ന് മനസ്സിലായി റസ്മിന് വേണ്ടി വെച്ചേക്കുന്നു. റസ് ബസറടിക്കുന്നത് റസ്മിൻ കയറി നന്ദനയെ പിടിക്കുന്നു. അവിടെ ഋഷിയും അഭി അഭി അഭിഷേകും അതേപോലെ തന്നെ നമ്മുടെ സായി ഉണ്ട്, സായി മാതാ സായി ഉണ്ട്. എന്നിട്ട് അവർ അവിടെ അടിയുണ്ടാക്കുന്നു, അവിടെ പൊട്ടയും ചെയ്യുന്നു. അടിയല്ല, അവർ കയറി പിടിക്കുന്നു, പൊട്ടയും ചെയ്യുന്നു. അങ്ങനെ ഫൈനലി ടണൽ ടൈം ജയിക്കുന്നു. അതാണ് സംഭവം. ഇത്രയും കാര്യങ്ങളാണ് സംഭവം. ഇനിയിപ്പോൾ ഇതിനകത്തുള്ള ഗെയിം ബാക്കി ബി ബി പ്ലസ്സിലായിരിക്കും വരുന്നത്. എന്തായാലും നന്ദന അവിടെ കയറി കളിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവിടെ ആദ്യം തന്നെ ഡെൻ ടീം ഒരിക്കലും പൊട്ടില്ലായിരുന്നു. പക്ഷേ ഇതിനകത്ത് ജിൻഡോയ്ക്ക് സംശയം വരുന്നു. ജിൻഡോ ഇവിടെ കണ്ടിട്ടില്ല. ജിൻഡോ ഇവിടെ ജാസ്മിനും ശ്രീതുവും അൻസിബയും ഇത് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഈ പാവേനെ സംരക്ഷിച്ചത് ജിൻഡോ കണ്ടില്ല. ജിൻഡോ അപ്പുറത്ത് അടി ഉണ്ടാക്കാൻ വേണ്ടി പോയി. എന്നിട്ട് ജിൻഡോ തിരിച്ചു വന്നപ്പം ജിൻഡോ വിശ്വസിക്കുന്നില്ല. ജിൻഡോ വിചാരിക്കുന്നത് ജാസ്മിനും ശ്രീതുവും മനഃപൂർവ്വം തോറ്റു കൊടുത്തതാണെന്ന്. അത്രയും വലിയ ഗെയിം ചിന്തിക്കാനുള്ള ഇതൊന്നും അവർക്കില്ല സത്യം പറഞ്ഞാൽ. അതായത് ജിൻഡോ പറയുന്നത് ജാസ്മിനും ശ്രീതുവും നെക്സ്റ്റ് ടീം ജയിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. അല്ല കാര്യം അവർ ടീം ജയിച്ചു കഴിഞ്ഞാൽ ഇവരെ പവർ ടീമിലേക്ക് അവരെ എടുക്കാമല്ലോ. ഇപ്പൊ ഗബ്രിയോ അല്ലെങ്കിൽ അർജുനോ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ പുതിയ പവർ ടീമിലേക്ക് ശ്രീതുവിനെയും ജാസ്മിനെയും എടുക്കാം. അപ്പൊ അതുകൊണ്ട് ശ്രീതുവും ജാസ്മിനും സ്വന്തം ടീമിലിരുന്നിട്ട് സ്വന്തം ടീമിനെ മനഃപൂർവ്വം തോപ്പിച്ചതായിട്ട് ജിന്റോ പറയുന്നുണ്ട് ലൈവിൽ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാര്യം ജാസ്മിനും ശ്രീതുവിനും ഒന്നും അത്രമാത്രം ഗെയിം ഉള്ളതായിട്ട് തോന്നിയില്ല. കാര്യം ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു അങ്ങേർക്ക് അങ്ങേർക്ക് ക്യാപ്റ്റൻ ആവണം എന്നാണ് ജിന്റോയ്ക്ക്. ഇവിടെ ജിന്റോയ്ക്ക് ക്യാപ്റ്റൻ ആവണം എന്നല്ല, ജിന്റോയ്ക്ക് ഈ പവർ, ഈ ഫിസിക്കൽ സംഭവം പുള്ളിക്കാരൻ മാത്രമല്ല എല്ലാവരും ചെയ്തതായിട്ട് പ്രൂവ് ചെയ്യണം. കഴിഞ്ഞ ആഴ്ച പുള്ളിക്കാരനെ പറഞ്ഞത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അർജുൻ്റെ മാറ്റർ എടുത്തിട്ടത്. അർജുൻ എന്നെ കഴുത്തി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായി എന്നെ അറ്റാക്ക് ചെയ്തു. പുള്ളിക്കാരൻ പറഞ്ഞതും അർജുൻ അറ്റാക്ക് ചെയ്തതും അറ്റാക്കാണ്, ഞാൻ മാത്രമല്ല ഇവിടെ അറ്റാക്ക് ചെയ്തത് എന്നുള്ളൊരു തെളിയിക്കാൻ വേണ്ടിയിട്ട് ജിന്റോ ഇന്ന് നിന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇനി നാളെയും അങ്ങനെ നിൽക്കുമോ ഇല്ലെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഈ സംഭവത്തിൽ കംപ്ലൈൻറ്റ് ഉണ്ടെന്നും ജിന്റോ പറഞ്ഞിട്ടുണ്ട്. ഏത് അർജുൻ എന്നെ പിടിച്ചത് എനിക്ക് ഭയങ്കരമായ കംപ്ലൈൻ്റ് ഉണ്ട്, എനിക്ക് ഇതിന് കംപ്ലൈൻറ്റ് തന്നേ പറ്റത്തുള്ളൂ, ഞാൻ ഒരിക്കലും അതിന് ഇത് കൊടുക്കത്തില്ല. അപ്പൊ അർജുൻ സോറി പറഞ്ഞു, അർജുൻ സോറി പറഞ്ഞു, ഞാൻ അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ സോറി, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ പിടിച്ചോ തിരിച്ച്, അത് ഡിഫൻസ് ആയിട്ട് ഞാൻ ചെയ്തതാണ്, സോറി എന്ന് പറഞ്ഞു. പക്ഷേ ഇല്ല, എനിക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, എനിക്കത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് എനിക്ക് ലാലേട്ടൻ വരുമ്പോൾ സംസാരിക്കണം. കാര്യം പുള്ളിക്കാരന് കഴിഞ്ഞ ആഴ്ച ജിന്റോനെ മാത്രം കോർണർ ചെയ്ത് അത് പറഞ്ഞതിന് ജിന്റോയ്ക്ക് ഇതുണ്ട്, അതുകൊണ്ട് ജിന്റോ തിരിച്ചടിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി ഇന്ന് ടാസ്കിൻ്റെ കാര്യം നടന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ജാസ്മിനെ ഇവിടെ ജിന്റോ സംശയിക്കുന്നുണ്ട്, ഉറപ്പായിട്ട് സംശയിക്കുന്നുണ്ട്. പിന്നെ ജിന്റോ കണ്ടിട്ടില്ല, ജിന്റോ കണ്ടിട്ടില്ല ജാസ്മിൻ്റെ കാര്യം. അപ്പോൾ അത് അതുകൊണ്ടും ഇനി അടുത്ത നാളെയും കളിക്കാതിരിക്കുമെന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. കാര്യം ജിന്റോ ഇവിടെ ജാസ്മിനും ശ്രീതുവും അവർക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത് വെച്ചിട്ട് നാളെയും കളിക്കാതിരിക്കുമെന്ന് അറിയത്തില്ല. ബട്ട് ജിന്റോയ്ക്ക് നല്ല സംശയമുണ്ട് ജാസ്മിന് ശ്രീതുവും നെസ്റ്റിന് വേണ്ടിയിട്ട് കളിക്കുകയാണെന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.